നമസ്കാരം, ചൊറിയാതെ വയ്യ നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് വീണ്ടും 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 സ്നേഹ സ്വാഗതം. നമ്മൾക്ക് ടീച്ചറെ ആദ്യം തന്നെ ഒരു വീഡിയോ, ഇന്നൊരു പ്രമുഖ വ്യക്തിയുടെ ഒരു വീഡിയോ, അത് കേട്ടപ്പോൾ സത്യത്തിൽ അതുവരെ നമ്മുടെ ചൊറിയാതെ വയ്യയിൽ ഒരു വിഷയം ഉൾപ്പെടുത്താൻ കരുതിയിരുന്നില്ല. അതുകൊണ്ട് ആ വീഡിയോ ഒന്ന് കേട്ടിട്ട് നമുക്ക് അതിന്റെ ഓഡിയോ നമുക്കൊന്ന് കേട്ടിട്ട് വേഗം തിരിച്ചു വരാം.
ഞാൻ ഇവിടെ വന്നപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു സന്തോഷം എന്താന്ന് വെച്ചാ, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ വനിതകളുണ്ട്, വലത്തോട്ട് നോക്കിയപ്പോൾ അവിടെയും വനിതകളുണ്ട്. പക്ഷെ ഇത്രയും കാലം കോൺഗ്രസ് പാർട്ടിയിൽ ഒരു വനിതേനെ നിങ്ങൾ മുമ്പിൽ കണ്ടിട്ടുണ്ടോ? കെ കരുണാകരന്റെ മകളായതുകൊണ്ട് രണ്ടാം നിരയിൽ ഒരു മൂലയ്ക്ക് കസാരയിട്ട് തരുന്നു. ബാക്കിയുള്ളവർ ഇരിക്കാൻ പെണ്ണുങ്ങൾ ഇല്ലാത്തോണ്ട് അധികം പെണ്ണ് മുഴുവൻ പുരുഷന്മാരാണ്. സ്ത്രീകളെ അപമാനിക്കുക, വേദനിപ്പിക്കുക, സങ്കടപ്പെടുത്തുക, ഇതെല്ലാം സഹിച്ച് നിന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഒരു പാർട്ടിയും ഇതുവരെ മാറിയിട്ടില്ല. പക്ഷെ ഞാൻ കുറെ എല്ലാ പാർട്ടികളെ പറ്റി പഠിക്കുന്ന ഒരാളാണ്. എന്നെ ആകർഷിച്ചത് മോദിജി തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, എന്റെ കുടുംബം ഭാരതം, ആ ഭാരത അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് ഒരു അംഗമായി ചേരാൻ ഞാൻ അന്ന് തീരുമാനിച്ചു. കാരണം അദ്ദേഹത്തിന് നമ്മൾ പറഞ്ഞ മാതിരി അദ്ദേഹത്തിന്റെ വീട് എന്ന് പറയുന്നത് ഭാരതമാണ്. ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആ ബഹുമാനം, ചെറുപ്പക്കാരെ വളർത്താനുള്ള വികസന പദ്ധതികൾ. കാരണം ഏറ്റവും അധികം കേരളത്തിൽ വികസനം ചെയ്ത ഒരു പിതാവിന്റെ മകളാണ് ഞാൻ. അതുകൊണ്ട് ഏത് പാർട്ടിയാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നത് ആരാണെങ്കിലും അതിൽ നിൽക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്.
ടീച്ചറെ, ഇത് മറ്റാരുമല്ല, നമ്മുടെ കെ കരുണാകരന്റെ, കേരളത്തിന്റെ പ്രമുഖ മുഖ്യമന്ത്രിയായി ഒന്ന് രണ്ട് ഒരുപാട് വട്ടം സ്ഥാനം അലങ്കരിച്ച കെ കരുണാകരൻ എന്ന് പറയുന്ന കാരണവരുടെ, കേരളത്തിന്റെ മുത്തശ്ശൻ, അതല്ലെങ്കിൽ കേരളത്തിന്റെ കാരണവർ, അദ്ദേഹത്തിന്റെ പ്രിയ മകളായിട്ടുള്ള പത്മജ ചേച്ചിയുടെ വാക്കുകളാണ്. അവരെ അങ്ങനെ തന്നെ വിളിക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് സീനിയർ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ തന്നെയാണ് അവരെ നമ്മൾ കോൺഗ്രസിൽ നിന്ന് വന്നിട്ടുള്ള ആളാണെങ്കിൽ പോലും ഉൾപ്പെടുത്തേണ്ടത്. ഇതിൽ രാഷ്ട്രീയം പറയുകയല്ല, നമ്മൾ കൃത്യമായിട്ടും ഈ പത്മ ചേച്ചി പറയുന്ന പ്രസംഗത്തിൽ പറയുന്നു, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ സ്ത്രീകൾ, അതായത് പിന്നിൽ സ്ത്രീകൾ, മുൻപിൽ നിറയെ സ്ത്രീകൾ, ഇടതും വലതും സ്ത്രീകൾ. നമ്മൾ ഈ ഒരു സിസ്റ്റം, ഇത് സത്യത്തിൽ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കണ്ടതാണ് കുറഞ്ഞ മാസങ്ങൾക്ക് മുൻപൊക്കെ സമ്മാനദാനവുമായി ബന്ധപ്പെട്ട്, അത് ആ മുസ്ലിം സംഘടനയുടെ പേര് ഞാൻ മറന്നുപോയി, സ്റ്റേജിലേക്ക് ഒരു കുട്ടിയുടെ പേര് വിളിക്കുന്നു, ആ കുട്ടിയും അതിന്റെ ഉപ്പയും കയറി വരുന്നു. ആരടാ ഈ കുട്ടിയെ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് നിഷ്കരുണം ആ കുട്ടിയെ ആ വേദിയിൽ വെച്ച് അപമാനിച്ചുകൊണ്ട് ആടിന്റെ കൊറ്റന്താടിയുള്ള ഒരു മൂത്ത ഒരു മദ്രസ ഉസ്താദ്, അതല്ലെങ്കിൽ അയാളെ ഏത് രീതിയിൽ അപമാനിച്ചുകൊണ്ട് പേര് വിളിക്കണമെന്ന് എനിക്കറിയില്ല, അത്ര കണ്ട് ഒരു മ്ലേച്ഛനായിട്ടുള്ള ഒരു കാക്കായി ആ കുട്ടിയെ ഓടിച്ചു വിട്ടു. എന്നിട്ട് ആ കുട്ടിയുടെ ബാപ്പ വന്ന് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടു, ഞങ്ങൾ വിളിച്ചതല്ല, അവൾ കയറി വന്നു. അങ്ങനെ ആ രീതിയിൽ ആ കുട്ടി ആ ബാപ്പ പോലും അപമാനിക്കുന്ന രീതിയിലേക്ക്, എന്നിട്ട് ആ ബാപ്പ കയറി വരുന്നു, എന്നിട്ട് അയാളുടെ കയ്യിൽ ആ സമ്മാനം, ആ കുട്ടിക്കുള്ള അവാർഡ് കൊടുക്കുന്നു, എന്നിട്ട് മൈക്കിലൂടെ അനൗൺസ് ചെയ്യുന്നു, ഇങ്ങനെ നമ്മുടെ സിസ്റ്റത്തിൽ ഇതൊന്നും ഇല്ല എന്നുള്ളത് അറിയില്ലേ, പെൺകുട്ടിയോ വേദിയിലേക്ക് വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പബ്ലിക്കിന് മുൻപിൽ, മാത്രമല്ല അത് ലോകമായ ലോകമൊക്കെ അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് അത് കൃത്യമായിട്ടും ആഘോഷമാക്കുകയും ചെയ്തു. അത്തരത്തിൽ ഇസ്ലാം സമൂഹത്തിൽ, അതല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വേദികളായിക്കോട്ടെ, ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, വീടായിക്കോട്ടെ, ഇനി കല്യാണ വേദി ആയിക്കോട്ടെ, ഏതൊക്കെ ആഘോഷമായാലും വേദനാജനകമായിട്ടുള്ള മുഹൂർത്തങ്ങളിലായാലും ഇതിലൊക്കെ സ്ത്രീകളുടെ പങ്കാളിത്തം നമ്മൾ ഇഷ്ടം പോലെ കാണുന്നതാണ്. കൃത്യമായും ഇതിൽ ഇന്നിപ്പോൾ CPM-ന്റെ ആയാലും കോൺഗ്രസിന്റെ ആയാലും ഒക്കെ അവരുടെ പ്രാതിനിധ്യം, അതായത് അവരുടെ പാർട്ടികളിലുള്ള സ്ത്രീകളുടെ പ്രാതിനിധ്യമായി കൂട്ടി കൃത്യമായിട്ട് ഇതുമായി നമ്മൾ കൂട്ടി ഒന്ന് കണക്ട് ചെയ്തൊന്ന് ചിന്തിച്ച് നോക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഭരണഘടന പോലും പുതുക്കിയ ഭരണഘടനയിൽ, പുതുക്കിയ ഭരണഘടനയല്ല, പുതിയ ഉത്തരവ് പ്രകാരം 33% സ്ത്രീ സംവരണം വേണം എന്നൊരു ഉത്തരവ് നമ്മൾക്കുണ്ട്. 33% എന്ന് പറഞ്ഞാൽ ഏകദേശം 20-ൽ, നമ്മുടെ ലോക്സഭാ സീറ്റ് എടുക്കുകയാണെങ്കിൽ 20-ൽ ഏകദേശം 7 സ്ത്രീകളെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കണം എന്നുള്ളതാണ്. 6.6 വരിക, 3 + 3 കൂട്ടുമ്പോൾ 0.33 കൂട്ടുമ്പോൾ 6.6, അത് നമുക്ക് 7 എന്നെടുക്കാം. അത്തരത്തിൽ 7 പേര് 20 സ്ഥാനാർത്ഥികളിൽ പോലും വേണമെന്നിരിക്കാം. ഇന്ന് നമ്മൾക്കറിയാം BJP ആയാലും അതല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസ് ആയാലും CPM ആയാലും അവരുടെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള അതിൽ എത്രത്തോളം സ്ത്രീകൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. അതിൽ എന്തായാലും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് BJPയുടെ ഈ സ്ത്രീ പ്രാതിനിധ്യം. കാരണം നമ്മൾക്കറിയാം ഇന്ന് ഭാരതം ഭരിക്കുന്ന പാർട്ടിയാണ് BJP. BJP കൊണ്ടുവന്ന രാഷ്ട്രപതി ആരാണ് എന്ന് ചോദിച്ചാൽ ആ മുർമു എന്ന് പറയുന്ന, ദ്രൗപദി മുർമു എന്ന് പറയുന്ന, അതും അവരുടെ കമ്മ്യൂണിറ്റി, ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ദളിത് സ്നേഹമൊക്കെ വാഴ്ത്തുന്ന പിണറായി വിജയന്റെ ഈ നാട്ടിൽ 2 ദളിത് പെൺകുട്ടികൾ, 9ഉം 11ഉം വയസ്സുള്ള പെൺകുട്ടികൾ വാളയാറിൽ തൂങ്ങിയാടിയത് എന്തിന്റെ പേരിലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അട്ടപ്പാടിയിൽ മധുവിനെ തല്ലിക്കൊന്നത് എന്തിന്റെ പേരിലായിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അധസ്ഥിത വർഗത്തിന്റെ അപ്പോസ്തലന്മാരാണ് ഞങ്ങളെന്ന് വാഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുള്ള ഈ പിണറായി വിജയൻ ഭരിക്കുന്ന CPM party, Keralam ഭരിക്കുന്ന പാർട്ടിയാണോ, ഈ പറയുന്ന രാജ്യം ഭരിക്കുന്ന നമ്മളാണോ, BJP ആണോ, നമ്മളാണോ എന്നുള്ളത് ക്ഷമിക്കണം, ഞാൻ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞതാണ്, ടീച്ചറെ ഉൾപ്പെടുത്തിയിട്ടില്ല. അത്തരത്തിൽ BJP ഭരിക്കുന്ന ഈ ഭാരതത്തിന്റെ നമ്മുടെ രാഷ്ട്രപതി പോലും ഒരു അധസ്ഥിത, ഇവരുടെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ അധസ്ഥിത വർഗത്തിൽ നിന്ന് വരുന്നു, അതും ഒരു സ്ത്രീയായിട്ട് വരുന്നു. മാത്രമല്ല ഭാരതത്തിന്റെ ധനമന്ത്രി ആര്, അതായത് ഒരു രാജ്യത്തിന്റെ ആയാലും ഒരു വീടിന്റെ ആയാലും അതിന്റെയൊക്കെ ബഡ്ജറ്റ് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഇപ്പൊ നമ്മൾ വീടെടുത്തിട്ടുണ്ടെങ്കിൽ വീട്ടിലെ ചെലവും കാര്യങ്ങളും ഒക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത് സ്ത്രീകളാണ് എന്ന് നമ്മൾക്കറിയാം. പക്ഷെ അത് വീട്ടിൽ ഒതുക്കാതെ ഒരു സ്ത്രീയെ തന്നെ ഒരു രാജ്യത്തിന്റെ, അതും മഹാഭാരതത്തിന്റെ ധനകാര്യ മന്ത്രിയായി ധനകാര്യം ചെയ്യാൻ വേണ്ടി, കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു സ്ത്രീയെ തന്നെ കൊണ്ടുവരിക.
അങ്ങനെ എടുത്താൽ എടുത്താൽ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾക്ക് എടുത്തെടുത്ത് തന്നെ പറയേണ്ടതുണ്ട്. അത്തരത്തിൽ ഇന്ന് 33% കടന്നുകൊണ്ട് BJP ഏറ്റവും ലക്ഷ്യം കാണുന്നത്, നമ്മൾക്കറിയാം BJPയുടെ ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ എന്നുള്ള ഒരുപാട് പദ്ധതികൾ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ, അത് കുഞ്ഞു മക്കളുടെ ആയാലും വലിയ മുതിർന്ന സ്ത്രീകളായാലും ഇനി വേണ്ട നമ്മുടെ അമ്മ അമ്മൂമ്മമാരായാലും പ്രായം കൂടിയ സ്ത്രീകളായാലും ഇവർക്കൊക്കെ ഏത് രീതിയിൽ അവർക്കൊക്കെ സേവനം ചെയ്യാൻ പറ്റണം, അതല്ലെങ്കിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരണം എന്ന ചിന്താഗതിയോടുകൂടി ഭരിക്കുന്ന നമ്മുടെ ഈ ഭാരതത്തിന്റെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിജിയുടെ ആ സർക്കാർ അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് ഇന്നത്തെ ഈ പറയുന്ന ഈ പത്മജ ചേച്ചി പറഞ്ഞ ഈ വാക്കുകളെ നമ്മളൊന്ന് കടമെടുക്കുകയാണെങ്കിൽ എത്രത്തോളമാണ് ഇസ്ലാമിക ഭീകരത, അതല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി എത്രത്തോളമാണ് ഈ രാഷ്ട്രീയ പാർട്ടികളിൽ കയറിയതിന്റെ പേരിൽ തന്നെ ആ പാർട്ടികളിൽ നിന്ന് സ്ത്രീകളെ പിന്നോട്ട് വലിക്കുകയും സ്ത്രീകളുടെ മുഖം പോലും, നമുക്കറിയാം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതേതര മുസ്ലിം ലീഗ്, വെറും മുസ്ലിം ലീഗ് അല്ല, മതേതര മുസ്ലിം ലീഗിൽ മത്സരിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ, സ്ഥാനാർത്ഥികളായിട്ട് സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ ഫ്ലെക്സുകളിൽ കൊടുക്കാതെ അവരുടെ ഫോട്ടോയ്ക്ക് താഴെ അതല്ലെങ്കിൽ അവരുടെ പേര് മാത്രം കൊടുത്ത് അവിടെ ബ്ലാങ്ക് ആയിട്ട് വിടുക, അതല്ലെങ്കിൽ അവരുടെ ഭർത്താവിന്റെ ഫോട്ടോ വെക്കുക എന്ന കൃത്യമായിട്ടുള്ള വിക്രിയകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ എത്രത്തോളമാണ് ഈ മുസ്ലിം മതത്തിലൂടെ സ്ത്രീകളെ പിന്നോട്ട് വലിക്കുന്നത്, അത് എത്രത്തോളമാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ് പാർട്ടി ആയാലും അവരേറ്റെടുത്തിരിക്കുന്നത് എന്ന് ഈ പത്മജ ചേച്ചിയുടെ വാക്കുകൾ. കാരണം അവരുടെ ആ ഒരു സീനിയോറിറ്റി നമ്മൾ നോക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ശോഭാ സുരേന്ദ്രൻജിയുടെ ഒരു വാക്കുകൾ കേട്ടു. പത്മ ചേച്ചി എന്ന് പറയുന്ന ഈ പറയുന്ന കെ കരുണാകരന്റെ മകൾ എത്രയോ നാളുകൾ അച്ഛനെ കാണാതെ നിന്നിട്ടുണ്ട് എന്നുള്ള വിഷമാവസ്ഥകളൊക്കെ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം വിവരിക്കുന്നത് കേട്ടു. അതായത് BJP എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്, വനിതാ നേതാവ് തന്നെ അവർ വന്ന രാഷ്ട്രീയം മാറിക്കൊണ്ട് അവർ കൃത്യമായിട്ടും അവർ അനുഭവിച്ച ആ തീക്ഷ്ണമായിട്ടുള്ള അവരെ പരിഹസിക്കലും അതല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തലും ഒരുപാട് പരിഹാസങ്ങൾക്കൊടുവിൽ തന്നെയാണ് അവർ BJPയിലേക്ക് വന്നിട്ടുള്ളത്. ആ വന്നിട്ടുള്ള ഈ പറയുന്ന പത്മജ വേണുഗോപാലിനെ അപഹസിച്ചുകൊണ്ട് അവരുടെ സഹോദരൻ തന്നെ മുരളി തന്നെ രംഗത്ത് വരിക. മാത്രമല്ല ഒട്ടേറെ കുഞ്ഞു ചെറിയ, അതായത് ഈ പത്മജ ചേച്ചിയൊക്കെ ഇന്ന് എത്രത്തോളം മുതിർന്നിരിക്കുമ്പോൾ അതിന്റെയൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവൊക്കെ ഉണ്ട്, അയാളൊക്കെ വളരെ അപമാനിച്ചുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് പത്മജ എന്ന് പറയുന്ന ഈ സ്ത്രീയെ അപമാനിച്ച് രംഗത്ത് വന്നിരുന്നു. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പറയുന്നത് കേട്ടോ, സ്വന്തം അച്ഛൻ ഈ നാടിന് വേണ്ടി രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് കൊണ്ട് അച്ഛന്റെ ആ സ്നേഹലാളനകൾ പോലും ഏൽക്കാതെ വളർന്ന പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന പത്മ ചേച്ചി, ആ ചേച്ചിയെ അപമാനിക്കാൻ ഇവർക്കൊക്കെ എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നും, മാത്രമല്ല കെ കരുണാകരൻ ഉള്ള സമയത്ത് അദ്ദേഹം രാഷ്ട്രീയത്തിൽ അത്ര ഉജ്ജ്വല തേജസ്സോടുകൂടി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പിച്ചക്കായി കാത്തുനിന്ന നേതാക്കന്മാരൊക്കെ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നും പത്മജ വേണുഗോപാലിനെ അവർ വരെ ഒന്ന് അനുകൂലിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഈ മുരളീധരനും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതിനെതിരെ ഒന്ന് അപലപിക്കാനോ തയ്യാറായില്ല എന്ന് പറയുന്ന വാക്കുകളൊക്കെ നമ്മൾ കേട്ടു. അപ്പോഴെങ്ങനെയാണ് ടീച്ചർ ഈ പത്മജ ചേച്ചിയുടെ ഈ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ കമ്മ്യൂണലായിട്ട് തന്നെ നമ്മളൊന്ന് താരതമ്യം ചെയ്യണമെങ്കിൽ എങ്ങനെയായിരിക്കും ടീച്ചറുടെ വാക്കുകൾ വരിക?
അതായത് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ആരും ചൊറിയാത്ത വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മൾ സമൂഹ മധ്യത്തിൽ എത്തിക്കണം. നമുക്ക് ഇന്ന് കിട്ടുന്ന ഏറ്റവും സുലഭമായ ലളിതമായ ആർക്കും ഉപയോഗിക്കാവുന്ന ഒരു സൗകര്യമാണ് സോഷ്യൽ മീഡിയ. അതിലൂടെ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഒരു കമന്റായിട്ടെങ്കിലും നമ്മുടെ പിന്തുണയും വിമർശനവും അറിയിക്കാൻ അപേക്ഷിക്കുന്നു. ഇനി ബൈജു പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുള്ളൊരു വിഷയമാണിത്. ഞാൻ ഹിന്ദു ഐക്യവേദിയുടെ അതുപോലെ ഹൈന്ദവ ധാരാളം വേദികളിൽ ഞാൻ പോയിട്ടുണ്ട്. പോയിട്ടുള്ളപ്പോ ഏറ്റവും ഒടുവിലായിട്ട് ഞാനും ബൈജുവും കൂടെ തൃശ്ശൂർ പോയിരുന്നില്ലേ? തൃശ്ശൂർ പൂരപ്പറമ്പില് മറ്റേ സുജയ പാർവതിയൊക്കെ പങ്കെടുത്തൊരു പ്രോഗ്രാമിലല്ലേ?
ആ ഐക്യവേദിയുടെ, യെസ്, ഐക്യവേദിയുടെ, യെസ്
അതിലാണ് തോന്നുമല്ലോ. ആ ഹിന്ദു ഐക്യവേദിയുടെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വേദി മുഴുവനും സ്ത്രീകളാണ്.
യെസ് യെസ്.
അത് കഴിഞ്ഞിട്ട് അതിന്റെ ഏറ്റവും ഒടുവിൽ പിന്നീട് നമ്മൾ ഇവിടെ വണ്ടൂരം കണ്ടൊരു പ്രോഗ്രാമിന് പോയിരുന്നില്ലേ? ആ സമയത്തും അതുപോലെ തന്നെ മുഴുവനും സ്ത്രീകള്. അതായത് സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന ഒരു പാർട്ടി. വെറുതെ പറയുകയല്ല, അവർ പ്രാവർത്തികമാക്കി കാണിക്കുന്നു. സ്ത്രീകൾ കരിയിലും പുകയിലും, ഇന്ന് ഗ്യാസൊക്കെ ഉണ്ടെങ്കിലും അവരടുക്കളയ്ക്കകത്ത് ചടഞ്ഞു കൂടാനുള്ള വെറും ഒരു പാചക ഉപകരണമല്ല, അതല്ലെങ്കിൽ ബെഡ്റൂമിനകത്ത് ഉപയോഗിക്കാനുള്ള ഒരു സെക്സ് ടോയ് അല്ല സ്ത്രീ എന്ന് BJP തെളിയിക്കുക, ഹിന്ദു സംഘടനകൾ തെളിയിക്കുവാണ്. അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുക. അവരുടെയൊക്കെ പ്രോഗ്രാമിന് പോയാൽ, കഴിഞ്ഞ ദിവസം ഏതോ ഒരു ടീച്ചറാണ് എന്നെ ഒരു പ്രോഗ്രാമിന് വിളിച്ചിരുന്നത് വണ്ടൂര്. ഈ പ്രോഗ്രാമിന് പോയപ്പോ എല്ലാം കണ്ടക്ട് ചെയ്യുന്നത് സ്ത്രീകൾ. കിച്ചണിലേക്ക് ചെന്നു, രാവിലെ നമുക്ക് കഴിക്കാൻ ലൈറ്റ് ആയിട്ടൊരു ഫുഡ് ഉണ്ടായിരുന്നു, ചായക്കടിയൊക്കെ. അവിടെയും സ്ത്രീകൾ, അനൗൺസ്മെന്റ് ചെയ്യുന്നിടത്തും സ്ത്രീകള്, നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നതും സ്ത്രീകള്. പക്ഷേ ഞാൻ അത്ഭുതപ്പെട്ടു, മുസ്ലിം ലീഗിന്റെ വനിതാ സമ്മേളനം നമ്മൾ നോക്കിയാല് ഒരു നാമമാത്രമായി പോലും ഒരു സ്ത്രീരത്നം ഉണ്ടാകില്ല. പുരുഷന്മാരിങ്ങനെ ഏറ്റവും മുൻനിരയിൽ നിലനിൽക്കുന്നുണ്ട്.
ടീച്ചറെ, ശശികല ടീച്ചറെ എടുത്തു പറയേണ്ടതുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ശശികല ടീച്ചർ.
അതെ അതെ അതെ, സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സ്ത്രീകൾ തന്നെ മുന്നിട്ടിറങ്ങുന്നു. അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇസ്ലാം എന്ന ഒറ്റ മതം, മുസ്ലിം എന്ന ഒറ്റ സമുദായം ആണിനൊപ്പമോ ആണിനോളമോ പെണ്ണിനെ പരിഗണിക്കില്ല എന്ന് മാത്രമല്ല, പെണ്ണിന് അവരർഹിക്കുന്ന അംഗീകാരം പോലും ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ലഭിച്ചിട്ടില്ല. ഇവര് പറയും പ്രവാചകന്റെ പത്നിമാർക്കൊക്കെ പ്രവാചകൻ ഒരുപാട് അംഗീകാരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ത് അംഗീകാരം? പ്രവാചകൻ വിവാഹം കഴിക്കുന്നത് 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെയാണ്. ആ സമയത്ത് പ്രവാചകന് 53 വയസ്സ്. 10 വർഷം ഒരുമിച്ച് ജീവിച്ചു. 63 വയസ്സുള്ള സമയത്ത് പ്രവാചകൻ മരണപ്പെട്ടു. പ്രവാചകൻ മരിക്കുമ്പോൾ പ്രവാചകന്റെ ഭാര്യയായ ആയിഷയ്ക്ക് 16 വയസ്സ്.
ഇസ്ലാമിക ചരിത്രങ്ങൾ നോക്കിയാൽ 47ഓളം വർഷം അവര് മക്കളില്ലാതെ, ഭർത്താവില്ലാതെ, മാതാപിതാക്കളില്ലാതെ, സഹോദരങ്ങളില്ലാതെ, വൈധവ്യവും വാർദ്ധക്യവും അവരെ തളർത്തി, സമ്പത്തുമില്ല, സമ്പത്തൊക്കെ അബൂബക്കറും ഉമറും ഒക്കെ പിടിച്ചെടുത്തു. അങ്ങനെ ഒന്നുമില്ലാതെ അങ്ങനെ നിരാലംബയായി ആ സ്ത്രീ ജീവിക്കേണ്ടി വന്നു. പിന്നെ എന്ത് രൂപത്തിലുള്ള സംരക്ഷണവും അംഗീകാരവുമാണ് സ്ത്രീകൾക്ക് നൽകുന്നതെന്ന് അറിയില്ല. ഇവര് പറയും, ദാ മറിയത്തിന്റെ പേരിൽ ഒരു അധ്യായമുണ്ട് ഖുർആനിലെ, സ്ത്രീകൾ എന്ന് നിസാ എന്ന ഒരു അധ്യായമുണ്ട് ഖുർആനിൽ. അതാണോ സ്ത്രീകൾക്കുള്ള ആദരവ്? എനിക്ക് തോന്നിയിട്ടില്ല. ഇന്നോളം സ്ത്രീകൾക്ക് ഒരു ആദരവും ലഭിച്ചിട്ടില്ല. ഞാനതിന്റെ തെളിവും കാണിച്ചു തരാം. ഇപ്പൊ ആണുങ്ങള്, എല്ലാ മലക്കുകള് ആണുങ്ങള്, പ്രവാചകന്മാര് ആണുങ്ങള്, പള്ളി പ്രാതിനിധ്യം ആണുങ്ങള്, പ്രവാചകന്മാര് മാത്രം ആണുങ്ങളായിട്ടുള്ള അള്ളാഹുവിനെയും അവൻ എന്നാണ് ഖുർആൻ പറയുന്നത്. ഹുവ അവൻ, ഹിയ എന്ന് പറഞ്ഞാലാണ് അവൾ. ഖുർആനിൽ ഒരിടത്തും അള്ളാഹുവിനെ അവൾ എന്ന് സംബോധന ചെയ്യുന്നില്ല, അവർ എന്ന് സംബോധന ചെയ്യുന്നില്ല, അവൻ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ കാണുമ്പോഴെല്ലാം ഇസ്ലാമില് നമ്മൾ ഇതാണ് കാണുന്നത്. സ്ത്രീവിരുദ്ധത ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാ മതങ്ങളുടെയും ജനിതക സ്വഭാവമാണ്.